House of fashion Kuthirathadam എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത് ഷർട്ടുകളാണ്. നമ്മൾ ടോപ്പുകൾ, നൈറ്റികൾ, പലതരം നൈറ്റികൾ, ടോപ്പുകൾ, ഫ്രോക്ക് പലതും കാണിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ കുഞ്ഞനുജന്മാർക്കും ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പല സൈസിലുള്ള നല്ല വളരെ വിലക്കുറവിൽ 189 രൂപ മാത്രമാണ് ഇതിൻ്റെ വില വരുന്നത്. 189 രൂപ. അപ്പോൾ നിങ്ങളുടെ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അതേപോലെ ലൈക്ക് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക. ലൈക്ക് നിങ്ങൾ എന്താ ചെയ്യാതെ? നമ്മൾ ഇത്രയും സമ്മാനങ്ങളുമായി വരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച സമ്മാനമുണ്ടായിരുന്നു. പക്ഷേ ആ ഭാഗ്യശാലി ഇതുവരെ ആ വീഡിയോ കണ്ടിട്ടില്ല. അപ്പോൾ അത് നമ്മുടെ കുറ്റമല്ല. നമ്മൾ ഓരോ വീഡിയോയിലും പറയുന്നു, വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക, സമ്മാനം ഉറപ്പ് വരുത്തുക. നമ്മുടെ നിബന്ധന എത്രമാത്രമാണ്? നമ്മൾ ഒരു സമ്മാനം ഡിക്ലെയർ ചെയ്ത് അടുത്ത വീഡിയോ അപ്ലോഡ് ആവുന്നതിന് മുമ്പ്, അതായത് നമ്മൾ ശനിയാഴ്ച വീഡിയോയിൽ നമ്മൾ സമ്മാനം ഡിക്ലെയർ ചെയ്തു. ഇതാ ഇന്നാണ് അടുത്ത വീഡിയോ വരുന്നത്, ശനി, ഞായർ, തിങ്കൾ. അപ്പോൾ ഈ ദിവസങ്ങളിൽ അവർ ഈ വീഡിയോ വാച്ച് ചെയ്തിട്ടില്ല. അതും നമ്മുടെ വീഡിയോയ്ക്ക് നന്നായിട്ട് കമൻ്റ് ഇടുന്ന വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് ആ ഭാഗ്യം അവർക്ക് മിസ്സായിരിക്കുന്നു. വീഡിയോ ഫുള്ളായി കണ്ട് സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുവാൻ ശ്രമിക്കുക. നമുക്ക് ആദ്യത്തെ ഷർട്ട് കാണാം. നല്ല പ്രിൻ്റിൽ വരുന്ന 189 രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. സൈസ് വരുന്നത് മീഡിയമാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല പ്രിൻ്റിൽ വരുന്ന അടിപൊളി ഷർട്ട് 189 രൂപ മാത്രം. എവിടെയും കിട്ടാത്ത വിലയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത വിലയാണ്. അടുത്ത പ്രിൻ്റ് വരുന്നു, 189 രൂപ മാത്രം. ലാർജ് സൈസാണ്. ഇതെല്ലാം ഓഫർ പ്രൈസാണ് കേട്ടോ. ഇതിൻ്റെ യഥാർത്ഥ വിലയല്ല, നമ്മൾ നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ തരുന്നതാണ്. റയോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന 189 രൂപയുടെ ഷർട്ടാണ്. ഈ കാലാവസ്ഥയിൽ നല്ല അനുയോജ്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കളർ പ്രിൻ്റിലാണ്. ബ്ലാക്കിൽ ബ്ലൂ, ഗ്രീൻ, വൈറ്റ് എല്ലാം മിക്സായിട്ട് വന്നിരിക്കുന്ന ഷർട്ടാണിത്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജാണ്. ലാർജ് സൈസിൽ വരുന്നു. 189 രൂപ മാത്രം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്ത് നിങ്ങളുടെ സമ്മാനം നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങൾ സമ്മാനം മിസ് ചെയ്യാതിരിക്കുക. നമ്മൾ തരുന്ന സമ്മാനങ്ങൾ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. നല്ല ഡിസൈനിൽ വരുന്ന ഷർട്ടാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ അനുയോജ്യമായി നല്ല കൂളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റയോൺ മെറ്റീരിയൽ വരുന്ന ഷർട്ടാണിത്. ഇതാണ് ഇതിൻ്റെ പ്രിൻ്റ് വരുന്നത്.
189 രൂപ മാത്രം കേട്ടോ. ഈ അവസരം നിങ്ങൾ വിനിയോഗിക്കുക. ഇത് കോട്ടണിൽ വരുന്ന ഷർട്ടാണ്. ഇതും സൈസ് വരുന്നത് സ്മോളാണ്. 225 രൂപ മാത്രം. 225 രൂപ. 225 രൂപ. നമുക്ക് ഇവിടെയുള്ള ഷർട്ടുകൾ കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക. 700 പേര് 900 പേരൊക്കെ കാണുന്ന വീഡിയോയ്ക്ക് 15-20 ലൈക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ വിരലൊന്ന് അമർത്താൻ നിങ്ങൾ മടി കാണിക്കരുത്. അതാണ് നമുക്ക് സപ്പോർട്ട്. അതുപോലെ രണ്ടുപേരെ കുറയാതെ കമൻ്റ് ഇട്ട് നിങ്ങളുടെ സമ്മാനം ഉറപ്പുവരുത്തുക. സർപ്രൈസ് ഗിഫ്റ്റുകൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പറയുന്നതാണ്. അതേപോലെ സ്റ്റാറ്റസ് വയ്ക്കുന്നവരെ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്നതാണ്. അതൊരു ആവറേജ് സ്റ്റാറ്റസ് ആയി കഴിയുമ്പോൾ നമ്മൾ നറുക്കെടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പലതരത്തിൽ നിങ്ങൾക്ക് സമ്മാനം ലഭിക്കുന്നു. 189 രൂപയാണ് കേട്ടോ ഇതിന് വില വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് XL ആണ്. 189 രൂപ. ഈ ഓഫർ മിസ്സാക്കാതിരിക്കുക. വളരെ വിലക്കുറവിലാണ് നമ്മൾ നല്ല നല്ല ഐറ്റംസ് കൊണ്ടുവരുന്നത്. ഇതാ നമ്മളെല്ലാം നമ്മുടെ ഷോപ്പിൽ നമ്മൾ എല്ലാവർക്കും ഉള്ള ഐറ്റംസുകൾ കൊണ്ടുവരുന്നു. ലേഡീസ്, ജെൻസ്, കുട്ടികൾ, അങ്ങനെയുള്ള നിങ്ങൾക്ക് എന്താണ് വേണ്ടത് നമ്മളോട് ചോദിക്കുക. 189 രൂപയ്ക്ക് ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയമാണ്. Black and white. 299 രൂപയിൽ സൈസ് വരുന്നത് ലാർജ് കോട്ടൺ ആണ് കേട്ടോ. ഫുൾ സ്ലീവാണ്. 299 രൂപയിൽ ലാർജ് സൈസാണ്. അടുത്തതും 299 രൂപ. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയമാണ്. 299 രൂപ ഫുൾ സ്ലീവ് കോട്ടണിൽ വരുന്നു. 299 രൂപ. അടുത്തത് വരുന്നത് XXL ആണ്. സോറി, അടുത്തത് വരുന്നത് XXL ആണ്. XXL സൈസിൽ 299 രൂപയാണ് ഇതിനും വില വരുന്നത്. 299. ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ നല്ല അനുയോജ്യമായ ഷർട്ടുകളാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മാറി മാറി യൂസ് ചെയ്യുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഷർട്ടുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് വേഗം നമ്മുടെ വാട്സപ്പ് നമ്പറായ 9821243547 ബുക്ക് ചെയ്യുക. അതേപോലെ സമ്മാനങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. നമ്മൾ നിങ്ങൾക്ക് തരുന്ന സമ്മാനം നിങ്ങളായിട്ട് മിസ് ചെയ്യാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. House of fashion, Kuthirathadam.